അപ്പോൾ നമുക്ക് ഫിറോസ് ഖാനെ അറിയില്ല നിങ്ങൾക്ക്, ഫിറോസ് ചുറ്റിപ്പാറ മൂപ്പറേന്ന് നമ്മൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായി വീഡിയോ ഇട്ടിട്ട് പൊന്നാങ്കണ്ണി ചീര. അപ്പം ഇതാണ് പൊന്നാങ്കണ്ണി ചീര. ഇതിൽ നമുക്ക് നോക്കാം എടുക്കുന്നത് എങ്ങനെയാണ്. പിന്നെ ഏതായാലും രാത്രി, അപ്പം നമ്മൾ നാളെ ഇനി നടും. ഇതാ സാധനം വന്നിട്ടുണ്ട്, കുറച്ചേ പുറത്തേക്ക് കാണുന്നില്ല. നമുക്ക് നോക്കാം ഉള്ളിൽ എത്രയുണ്ട് എന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സംഭവം പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇതിലോരോ കൊടികളുണ്ട്. അപ്പോൾ അത് മുറിച്ചിട്ട് ഇത് നമുക്ക് തയ്യായിട്ട് നടാം. പിന്നെ ഓരോ കൊടികളുടെ രണ്ട് രണ്ട് ഇലയിലെ കൊടികളെല്ലാം മുറിച്ചിട്ട് നമുക്ക് നടുകയും ചെയ്യാം. അപ്പോൾ നടുന്ന വീഡിയോ നമുക്ക് നാളെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന അത്ര കളറൊന്നായിരിക്കില്ല നമുക്ക് എത്തുമ്പം. കുറച്ചൊരു ഉണങ്ങിയ ഉണങ്ങിയല്ല, ചെറിയൊരു വാട്ടം ഉണ്ടാവും. യാത്രയല്ലേ, ചൂടും കാര്യങ്ങളല്ലേ. ഇത് മൊത്തം നല്ല പാക്ഡായിട്ടാണ് വരുന്നത്. നല്ല കട്ടിയിൽ വേരെല്ലായിട്ടാണ് നമുക്കിതിങ്ങനെ വരുന്നത്, നല്ല കട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ പൊന്നാങ്കണ്ണി ചീര നടാൻ പ്ലാനിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നട്ടാലെന്ന് വെച്ചാൽ ഇതിൽ നട്ടിട്ട് ഓരോ കൊടികൾ കൊടികൾ വരുമ്പോൾ നമ്മൾ വളപ്പിലായിട്ട് നട്ടുപിടിപ്പിക്കാനുള്ള ഐഡിയ ആണ് ഞാൻ ചെയ്യുന്നത്. ഐഡിയ അല്ല, അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിന് മിക്സ് ആക്കണം. അതിലത് കുറച്ച് കരിയില, പിന്നെ മണ്ണെടുക്കണം, പിന്നെ അതുപോലെ വളങ്ങളും കാര്യങ്ങളും ഇടണം. അപ്പോൾ ഞാൻ ഒരു കുപ്പിയിലെടുത്തിട്ടുണ്ട്. ഇത് എല്ലുപൊടി, ഇത്രയും വരെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചകിരിച്ചോറാണ് എടുത്തത്. നമുക്കിതിലേക്ക് ഇത് തട്ടി കൊടുക്കാം. എന്നിട്ട് ഇതിൽ കുറച്ച് മണ്ണും കൂടി നമുക്കൊന്ന് മിക്സ് ആക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് നമ്മളെ ചകിരിച്ചോറ് എന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് വേരോട്ടം കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്, കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ കഴിയില്ല അധികം. കാരണം ഈ ഒറ്റ പൊന്നാങ്കണ്ണി ചീര വന്നിട്ടില്ല. അപ്പം അതിൽ നിന്ന് വേണം നമുക്ക് നമ്മളെ തോട്ടം നല്ലോണം ഒന്ന് പൊന്നാങ്കണ്ണി ചീര ആക്കാൻ വേണ്ടി. ഇതിനോട് കുറച്ച് മണ്ണൊഴിച്ച് വെള്ളം മിക്സാക്കിയിട്ട് നമുക്ക് നടാം. ഓക്കെ, അപ്പം നേരത്തെ നമ്മൾ ഡോൾ ഡോളമൈറ്റും പെർലൈറ്റും ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഒന്നും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഓക്കെ, നനച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഒരു കുഴിയാക്കിയിട്ട് നമ്മളെ സംഭവം നമുക്ക് നടാം. ഞാനതിൽ കുറച്ച് മേൽമണ്ണും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു വളമുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ടോ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിനിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇതെടുത്തിട്ട്, ഇപ്പം ഞാൻ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകിയിട്ട്, അല്ലെങ്കിൽ ഉണ്ട പോലെ ഉണ്ടാവുക. നമുക്കൊരു കുഴി എടുക്കാം, നല്ലൊരു കുറച്ച് ആഴത്തിൽ കുഴിയെടുക്കാം. വേരുകളൊന്നും പൊട്ടാതെ തന്നെ നടണം. കുറച്ചും കൂടി ആഴത്തിലെടുക്കാം, മാത്രം ചെറുതായൊരു ഡൗട്ട്.
ഓക്കെ, ആ ഇത് കറക്റ്റാണ്. ഇനി ഇത് നമുക്ക് മണ്ണിട്ട് റെഡിയാക്കാം. അപ്പോൾ പൊന്നാങ്കണ്ണി ചെടി ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഫ്ലവറിങ് ചെടി പോലെ ഇല്ലേ? റദർ ദാൻ ആയുർവേദ മെഡിസിൻ അങ്ങോട്ട് ഇവർ കാണുമ്പോൾ ഒരു ഫ്ലവറിങ് ചെടി പോലെ കാണും. നമുക്കിതൊന്ന് ഇങ്ങനെ ഇട്ടിട്ട് ലേശം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പം നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഓൾറെഡി മണ്ണിലമ്മ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ വരെ ഗുഡ് ബൈ.